വാർത്തകൾ തുടരുന്നു. പാലാ ഭരണങ്ങാനം വിശുദ്ധ അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിദ്യാലയ വർഷാരംഭ പ്രാർത്ഥന നടത്തി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ വൈദികർ വിദ്യാർത്ഥികളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന വിദ്യാലയ വർഷാരംഭ പ്രാർത്ഥനയിൽ വിദ്യാർത്ഥികൾ സജീവമായിരുന്നു. രാവിലെ 9:30-ന് ആരംഭിച്ച പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഫാദർ ആന്റണി തോണേക്കര കുട്ടികൾക്കും മാതാപിതാക്കൾക്കും സ്വാഗതം ആശംസിച്ചു. ഫാദർ എബി തകടിയേൽ വിദ്യാലയ ജീവിതത്തിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്തു. മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ വിശദീകരിച്ചു. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ ലേഖനത്തിൽ നിന്നുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിച്ചത്. മാതാപിതാക്കൾ ആയിരിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരിക്കുന്നത് പോലെ തന്നെ മക്കളായിരിക്കുക എന്നതും വെല്ലുവിളിയാണ്. മലിനമായ കുടുംബാന്തരീക്ഷം കുട്ടികളെ മാനസിക ശാരീരിക ആരോഗ്യം ഇല്ലാത്തവരാക്കും. മക്കളെ അനുഗ്രഹിച്ചു വളർത്തണമെന്നും പ്രഭാഷണത്തിൽ റെക്ടറച്ചൻ ഓർമ്മപ്പെടുത്തി. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വേണ്ടിയുള്ള ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ഫാദർ ജീമോൻ പനച്ചിക്കൽ കരോട്ട് നേതൃത്വം നൽകി. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കുട്ടികളെ ഓരോരുത്തരെയും വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന അഭിഷേക പ്രാർത്ഥന ഹൃദയസ്പർശിയായിരുന്നു. പങ്കെടുത്ത ഓരോ വിദ്യാർത്ഥിയുടെയും കരങ്ങൾ വെച്ച് തീർത്ഥാടന കേന്ദ്രത്തിലെ 10 വൈദികരും പ്രാർത്ഥിച്ചു. അഭിഷേക പ്രാർത്ഥനയ്ക്കും തീർത്ഥാടന കേന്ദ്രം rector father Augustine Palakkaparambil, administrator father Gervasis Anithottathil, vice rector father Antony Thonakkara, Abraham Kaniyampadickal, Alex Moolekkunnel, father Abraham Erumattam, father Sebastian Naduvithadam, father George Cheerankuzhi, father Thomas Thottunkal, father Martin Kalarakkal എന്നിവർ നേതൃത്വം നൽകി. തീർത്ഥാടന കേന്ദ്രത്തിലെ വോളണ്ടിയേഴ്സ് ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. പങ്കെടുത്ത കുട്ടികൾക്ക് പേനയും ജപമാലയും അൽഫോൻസാമ്മയുടെ ചിത്രവും മധുരവും സമ്മാനമായി നൽകി. i4U news, Pala.